എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കോടതി സമുച്ചയം കൊടുങ്ങല്ലൂർ നഗരത്തിൽ തന്നെ നിലനിർത്തണമെന്ന ആവശ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സെമിനാർ. കൊടുങ്ങല്ലൂർ കോടതി സമുച്ചയം വിപുലപ്പെടുത്തി നഗരത്തിൽ തന്നെ സ്ഥാപിക്കുക എന്ന ആവശ്യം മുന്നോട്ട് വെച്ച് അഭിഭാഷക സംഘടനയായ I A L ആണ് സെമിനാർ സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന seminar V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. അഡ്വക്കേറ്റ് കെ എസ് ബിനോയ് മോഡറേറ്റർ ആയിരുന്നു. അഡ്വക്കേറ്റ് എ ഡി സുദർശനൻ വിഷയാവതരണം നടത്തി. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K R Jaithran, C C Vipin Chandran, E S Sageer, E S Sabu, Venu Vennara, advocate V S Dinal, advocate Arun Menon, K S Kaisab, V M Johny, അഭിഭാഷകരായ P J Joby, K S Sulal, V M Mohiyuddin, C P C Jini, O S Nafeesa, V A Santhosh Kumar, P Ramya, U K Jafar Khan, വിവിധ സംഘടനാ ഭാരവാഹികളായ M G Anilkumar, N V Antappan, K J Sreejith, C S Thilakan എന്നിവർ സംസാരിച്ചു.
അതിലിവിടെ കൂടിയിരിക്കുന്ന ആർക്കും സംശയമുണ്ടാകേണ്ടതായിട്ടുള്ള കാര്യമില്ല. ആവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഞാനും ഇവിടെ ഇരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും അതിന് എതിരാണ് എന്ന് ആരും ധരിക്കേണ്ടതായിട്ടില്ല. എല്ലാവരും അത് കൊടുങ്ങല്ലൂരിൽ തന്നെ വേണം എന്ന് തന്നെ വിശ്വസിക്കുന്നവരാണ്. വർഷങ്ങളോളമായിട്ട് കൊടുങ്ങല്ലൂർ നിലനിൽക്കുന്ന കോടതി അത് മറ്റെങ്ങും കൊണ്ടുപോകേണ്ടതായിട്ടില്ല, ആവശ്യകതയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനാസ്പദമായുള്ള പ്രവർത്തനങ്ങളും മുനിസിപ്പാലിറ്റിയുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും വ്യക്തമായിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും അറിയാവുന്ന വിഷയം കൂടിയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ഓരോ അപ്ഡേഷനും കൃത്യമായിട്ട് നിങ്ങൾ അറിയുന്നുണ്ട്, ഞാനും അറിയുന്നുണ്ട്. അതിനെതിരായിട്ടുള്ളൊരു നിലപാടെടുത്തുകൊണ്ട് ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതും അത് കൃത്യമായിട്ട് നിങ്ങളോട് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സെമിനാർ നടത്തപ്പെടുമ്പോൾ എന്തിനു വേണ്ടിയാണ് സെമിനാർ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായിട്ട് ധാരണകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ ഒരു പൊതുസമൂഹത്തിൻ്റേതായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള പിന്തുണ.